ഇതൊരു പവർ ബാങ്ക് സ്റ്റേഷനാണ്. വലിയ പവർ സ്റ്റേഷൻസാ.
അതൊന്നും കാണിച്ചു കൊടുക്കണ്ട, നമുക്ക് വലുത് കാണിച്ചു കൊടുത്താൽ മതി. ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ ഓക്കെ. ഒരു ബാറ്ററി ഏകദേശം ഇവിടെ 1171 kilo watt hour battery.
15 കിലോ വാട്ട് ഒരു
Control unit ആണ് ഇതിൽ AC.
അതിന്റെ BMS side AC, അതിന്റെ A to Z protection അല്ലേ?
This one sir. അതെ അതെ
ഗവൺമെന്റ് പ്രൊജക്റ്റുകൾക്ക് വരെ നമുക്ക് ഇത്രയും കാര്യങ്ങളൊക്കെ ആലോചിക്കാം കേട്ടോ.
അതെ.
ഇത് വെച്ച് കഴിഞ്ഞാൽ, ഇതിനെ വെച്ച് നമുക്ക് പാനലിന്റെ ഏരിയകളും ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് KSEBയോടും ആ ഏരിയയോട് തന്നെ വേണമെങ്കിൽ വിടാൻ വേണമെങ്കിൽ പറയാം അല്ലേ?
ആ, എവിടെ പറയാം.
ഓക്കെ,
തീർച്ചയായും ചൈനയിലെ ബാറ്ററി എക്സ്പോയിലാണുള്ളത് കേട്ടോ. നമ്മൾ ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും ഇത്രയും വലിയൊരു ജനറേറ്റർ. പക്ഷേ ഇത് ജനറേറ്റർ അല്ല, ആക്ച്വലി ഇതൊരു പവർ ബാങ്ക് സ്റ്റേഷനാണ്. ഇതിനേക്കാളും വലിയത്, നമ്മൾ ഇതുവരെ കണ്ടതിനേക്കാളും ഏറ്റവും വലിയ പവർ സ്റ്റേഷൻസാണ്.
അതൊന്നും കാണിച്ചു കൊടുക്കണ്ട, നമുക്ക് വലുത് കാണിച്ചു കൊടുത്താൽ മതി. Okay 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 okay.
okay okay. ഇത് കണ്ടോ, ഇത് ഇത്രയും വലിയ പവർ സ്റ്റേഷൻസ് ലൈക്ക് സി ഇതിനകത്ത് ഈ ഇത്രയും എന്താ പറയുക ബാറ്ററീസ് ഇരിക്കുന്നുണ്ട്. ഒരു ബാറ്ററി ഏകദേശം ഇവിടെ 1525 AH battery, അത് 15 കിലോ വാട്ട്, 0.8 അല്ല
15 kilo watt. ആ 15 കിലോ വാട്ട് ഓരോരോ ബോക്സ് അല്ലേ? അതിലെ 305-ന്റെ സെല്ലുകൾ വെച്ചിട്ടാണ് 15 കിലോ വാട്ട് അവർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതിലിപ്പം ഇതിപ്പോ 78 കിലോ വാട്ട് വെച്ചിട്ടാണ് ഓരോ പാക്ക്. 15 കിലോ വാട്ടിന്റെ ചെറിയ പാക്കും ഉണ്ട്, അത് വെച്ചിട്ട് 78 കിലോ വാട്ടിന്റെ പാക്സ് ആണ് ഇപ്പോൾ ഇത്.
ഈ ബോക്സ് 1.1 മെഗാവാട്ട് സ്റ്റോറേജ് ആണത്.
ഷുവർ ഷുവർ, അതെ അതെ. അത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പറയുകയാണെങ്കിൽ 1171 kilo watt hour battery.
ഒരു
Yes yes.
നമ്മുടെ KSEB ട്രാൻസ്ഫോമറിന്റെ അക്രോസ് ആയിട്ട് പോകുന്ന എത്ര?
രണ്ട് ട്രാൻസ്ഫോമർ
രണ്ട് അല്ലല്ല, 200 250-ഒക്കെ വെച്ചിട്ടല്ലേ സാധാരണ നമ്മൾ ഉള്ള ഏരിയകളിലൊക്കെ വരുന്നത്.
വെച്ചിട്ട് ചെയ്യാം. അതെ,
അപ്പോ അതിനെ അക്രോസ് ആയിട്ട് വെച്ച് കഴിഞ്ഞാല് നമുക്കൊരു 5 മണിക്കൂറൊക്കെ ബാക്കപ്പ് ഉണ്ടാവും കറണ്ട് പോയി കഴിഞ്ഞാല്.
തീർച്ചയായും തീർച്ചയായിട്ടും. അതെ അതെ. യെസ്, അതെ അതെ. ഇനിയിപ്പോ വേണ്ട, ഇതിന്റെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് നമുക്കിത് ഇത് തുറന്നു നോക്കാം.
ആഹാ,
ഇതില് സി ഇതിനകത്ത് കാണാൻ പറ്റും.
ഇത് തൊട്ട
ഇതിന്റെ കൺട്രോൾ യൂണിറ്റ് ആണ്. ഇതിൽ AC.
അതിന്റെ BMS side AC, അതിന്റെ A to Z protection അല്ലേ?
This one sir, can you explain this?
ഓ Yeah,
There is AC, right?
Yes, I see
Yeah. This there is a BMS side and another one is
PCS, PCS, and some.
PCS. Okay, okay.
ആ അതിന്റെ ഫുള്ളി കൺട്രോളിങ് അല്ലേ?
Yeah, this okay.
Okay okay. ഏതായാലും ഈ പ്രൊജക്റ്റുകളൊക്കെ നമുക്ക് ആവശ്യം വരും എന്താ വെച്ചാൽ നമ്മളവിടെ വലിയ വലിയ എന്താ ഹോസ്പിറ്റലുകൾ, അങ്ങനത്തെ ഓരോ കാര്യങ്ങളുണ്ടല്ലോ, ആ ഹോസ്പിറ്റലുകൾ അല്ലെങ്കിൽ അങ്ങനെ വലിയ വലിയ പ്രൊജക്റ്റുകൾക്ക്, ഗവൺമെന്റ് പ്രൊജക്റ്റുകൾക്ക് വരെ നമുക്ക് ഇത്രയും കാര്യങ്ങളൊക്കെ ആലോചിക്കാം കേട്ടോ.
ആ, തീർച്ചയായിട്ടും. അതെ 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 അതെ. ഇപ്പം നിലവിൽ നമ്മൾ ഗവൺമെന്റ് ഇനീഷ്യേറ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്.
യെസ് യെസ് യെസ്. ഇത് വെച്ച് കഴിഞ്ഞാൽ, ഇതിനെ വെച്ച് നമുക്ക് പാനലിന്റെ ഏരിയകളും ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് KSEBയോടും ആ ഏരിയയോട് തന്നെ വേണമെങ്കിൽ വിടാൻ വേണമെങ്കിൽ പറയാം അല്ലേ?
ആ, എവിടെ പറയാം.
ഓക്കെ ഓക്കെ.
തീർച്ചയായിട്ടും.
എനിവേ, ഏതായാലും ഇതൊക്കെ നമുക്ക് കാണിച്ചു കൊടുക്കും.
ഓക്കെ.
ഇനി ഇതുപോലത്തെ നല്ല നല്ല ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ കാണിച്ചു കൊടുക്കണം, കാരണം ഒരുപാട് ആളുകൾ ഇത് കാണണല്ലോ.
ഓ, തീർച്ചയായിട്ടും. അതെ,
എല്ലാവർക്കും ചിലപ്പോൾ ഇവിടെ വന്നിട്ട് കാണാൻ ഒരു അവസരം ഉണ്ടാവില്ല. ഓക്കെ, ഏതായാലും ഇത് ഇവരൊക്കെ പറഞ്ഞത് ഒരു 20-25 വർഷത്തിന് മുകളിൽ ലൈഫ് എന്നാണ് അവർ പറയുന്നത്.
തീർച്ചയായും തീർച്ചയായിട്ടും. ആ, ലൈഫ് ഉണ്ട് എന്നുള്ളതാണ്. അതെ അതെ അതെ.
ഓക്കെ, അത് ഇവർ കമ്പനി പറഞ്ഞാൽ ലോക്കൽ കമ്പനി ഒന്നുമല്ല.
ആ,
പിന്നെ ഇതിന്റെ പ്രൈസ് കൂടി ഒന്ന് പറയാം നമുക്ക്.
ഓക്കെ.
അവരോട് നമ്മൾ ചോദിച്ചു.
അതെ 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 അതെ.
ഓക്കെ, ഒരു 10-12 കോടിയോളം എക്സ്പെൻസ്
നമ്മുടെ ഇന്ത്യൻ റുപ്പീസ് പറയുകയാണെങ്കിൽ അതായത് 10-12 കോടിക്ക് അടുത്ത് വരും. അറൗണ്ട് 8,000, സോറി, 80,000 RMB, അത് ചൈനീസ് ഡോളറാണ് വരുന്നത്.
അതെ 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 അപ്പൊ നമ്മൾ കാൽക്കുലേറ്റ് 10-12 ഇങ്ങോട്ട് അവിടേക്ക് എത്തുമ്പോൾ അതിൽ വരും.
10 ടു 12-നുള്ളിൽ നമുക്ക് എക്സ്പെൻസ് വരും ഏകദേശം.
ഏതായാലും ഇതുപോലെ നമ്മളവിടേക്ക് ഇതിന്റെ കുഞ്ഞു കുഞ്ഞു സംഭവങ്ങളെ വന്നിട്ടുള്ളൂ.
ഓക്കെ, അതെ,
ഏതായാലും ഇതൊക്കെ നമ്മളവിടെ ഭാവിയിൽ കാണട്ടെ, ഇത് ഉപയോഗത്തിൽ കാണട്ടെ.
കാണാം കാണാം. അത് ചിലപ്പോൾ അല്ലെങ്കിൽ നമുക്കും കൊണ്ടുവരാൻ കഴിയട്ടെ. Okay, thank you,
okay, ഈ ടീമുകളെ നമ്മൾ സപ്പോർട്ട് ചെയ്ത ഇവരോട് നമ്മളൊരു thanks പറയണു.
big thanks.
Okay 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 ശരി.
Okay, thank you, thank you so much. Okay, okay, welcome.
Yes.